ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
ദേശീയപാതയിൽ വട്ടപ്പാറ പുതിയ വയഡക്റ്റിനു മുകളിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു. അമിത വേഗതയാണ് അപകട കാരണം. അപകടത്തിൽപ്പെട്ടവരെ valanchery യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12:30-യോടെയായിരുന്നു അപകടം. ദേശീയപാത 66 വട്ടപ്പാറ പുതിയ പാലത്തിനു മുകളിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച് രണ്ടു പേർക്കാണ് പരിക്കേറ്റത്. കോഴിക്കോട് ഭാഗത്ത് നിന്ന് തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറി എതിർദിശയിൽ വന്ന ടാക്സി വാഹനവുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അമിത വേഗമാണ് അപകട കാരണം. അപകടത്തിൽപ്പെട്ടവരെ valanchery നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Valanchery ഹൈവേ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. ദേശീയപാത പുതിയ വയഡക്റ്റ് പാലം valanchery ട്രാഫിക് ബ്ലോക്ക് രൂക്ഷമായ കാരണം താൽക്കാലികമായി തുറന്നു നൽകിയിരുന്നു. റോഡിന്റെ ഒരു വശം നിർമ്മാണ പ്രവർത്തികൾക്കായി അടഞ്ഞുകിടക്കുകയാണ്. ഒരു ഭാഗത്തെ റോഡാണ് നിലവിൽ വാഹനങ്ങൾ പോകുവാൻ ക്രമീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഇരു സൈഡിലുള്ള വാഹനങ്ങളും വേഗത നിയന്ത്രിക്കാതെയാണ് സഞ്ചാരം നടത്തുന്നത്.